വളരെ വേദനാജനകവും നടുക്കം സൃഷ്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇന്ന് ആദ്യം പറയുന്നത്. സാവൻ എന്ന ഒൻപത് വയസ്സുകാരൻ, അവൻ അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ, സ്വന്തം വീട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള സ്കൂളിലേക്ക് സ്വന്തം സൈക്കിൾ ചവിട്ടി പോകുമ്പോഴാണ് തെരുവ് നായയുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. തെരുവ് നായ്ക്കൾ പലപ്പോഴും കുട്ടികളെ കടിക്കുന്നതും കടിക്കാൻ ഓടിക്കുന്നതുമായ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ആക്രമണ വാർത്തയും കടിയേറ്റ വാർത്തകളുമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ സാവൻ എന്ന കുട്ടി തെരുവുനായ ഈ കുട്ടിയുടെ സൈക്കിളിൻ്റെ ടയറിൽ കടിച്ചു. ഈ കുട്ടി മറിഞ്ഞു വീഴുന്നു, കാലിന് ചെറുതായി മുറിവേൽക്കുന്നു. അത് വീഴ്ചയിലാണ് പറ്റുന്നത്. ഈ ആക്രമണത്തിനിടയിൽ പട്ടിയുടെ നഖമോ മറ്റോ കുട്ടിയുടെ കാലിൽ ഒന്ന് പോറുന്നു, പോറലേൽക്കുന്നു. പോറലേൽക്കുന്നു എന്ന് നിഗമനം മാത്രമാണ്, മുറിവോ അങ്ങനെ പട്ടി കടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. കുട്ടി സ്കൂളിൽ പോകുന്നു. എന്നാൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് സാവൻ എന്ന കുട്ടിക്ക് ചെറിയ പനിയും വിറയലും വരുന്നു. ചാരുമൂട്, ആലപ്പുഴ ചാരുമൂട് സ്വദേശികളായ ബിനിലിൻ്റെ മകനാണ് ഈ ബിനിൽ. ഷീജ ദമ്പതികളുടെ മകനാണ് സാവൻ എന്ന ഒൻപത് വയസ്സുകാരൻ. നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണെന്ന് കൂടി പ്രത്യേകം പ്രേക്ഷകർ ഓർക്കുക. പനിയും വിറയലും വന്ന കുട്ടിയെ ചാരുമൂടുള്ള സ്വകാര്യ ആശുപത്രിയിൽ കാണിക്കുന്നു. ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ കുട്ടിക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങളുണ്ടെന്ന് തിരിച്ചറിയുകയും കുട്ടിയെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്നു. കുട്ടിക്ക് അവിടെ വിദഗ്ധ ചികിത്സയൊക്കെ നൽകിയെങ്കിലും കഴിഞ്ഞ രാത്രി എട്ട് മണിക്ക് കുട്ടി മരണത്തിന് കീഴടങ്ങി. ഇത് ദാരുണമായ സംഭവമാണ്. ഈ സംഭവം പറയുമ്പോൾ നടുക്കത്തോടു കൂടി ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാലാം ക്ലാസ്സുകാരൻ, ഒൻപത് വയസ്സായ കുട്ടി, വീടിന് അഞ്ഞൂറ് മീറ്റർ അകലെയാണെങ്കിലും സ്കൂളെങ്കിലും അടു തൊട്ടടുത്താണെങ്കിലും ഈ ഒൻപത് വയസ്സുകാരനെ സൈക്കിളിൽ പോകാൻ അനുവദിച്ച രക്ഷിതാക്കൾ വീഴ്ച വരുത്തിയില്ലേ എന്ന ആശങ്ക, ആശങ്കാജനകമായ ചോദ്യം ഉയരുന്നുണ്ട് ഇവിടെ. കുട്ടി എന്തുകൊണ്ട് സ്കൂളിൽ സൈക്കിളിൽ പറഞ്ഞു വിട്ടു? അഞ്ഞൂറ് മീറ്റർ അകലെയാണെങ്കിൽ, ഒരു നാലാം ക്ലാസ്സുകാരനാണെങ്കിൽ രക്ഷിതാക്കൾക്ക് ആരെങ്കിലും കൂടെ പോയി കൊണ്ടാക്കാമായിരുന്നു. കൊണ്ടാക്കേണ്ട പ്രായം തന്നെയാണ് നാലാം ക്ലാസ് എന്ന് പറയുന്നത്, വലിയ പ്രായമൊന്നുമല്ല. തൊട്ടടുത്താണ് സ്കൂള്. ആ സ്കൂളിലേക്ക് സൈക്കിളിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നടന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ കൂട്ടുകാർക്കൊപ്പമോ രക്ഷിതാക്കളിൽ ആർ ആർക്കെങ്കിലും ഒപ്പമോ ഒപ്പമോ വീട്ടിലെ മുതിർന്നവർ മുതിർന്നവർക്കൊപ്പമോ കുട്ടിയെ പറഞ്ഞയച്ചിരുന്നുവെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. പിന്നെ ഈ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ നാലാം ക്ലാസ് എന്ന് പറയുന്നത് അവൻ ഡിഗ്രിക്കോ അല്ലെങ്കിൽ പി എച്ച് ഡിക്കോ പഠിക്കുന്നവനല്ലല്ലോ. പി എച്ച് ഡിക്ക് പഠിക്കുന്നവനാണെങ്കിലും വീട്ടിൽ വരുമ്പോൾ രക്ഷിതാക്കൾ സൗഹാർദ്ദപൂർവ്വം ചോദിക്കണം, മോനെ അല്ലെങ്കിൽ മോളെ, ഇന്ന് കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കൂട്ടുകാരെന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ ചോദിക്കണം. അത് അതൊരു രസമാണ് മക്കളോട് സംസാരിക്കുന്നതൊക്കെ. ഈ നാലാം ക്ലാസ്സുകാരൻ വീട്ടിൽ വരുമ്പോൾ അമ്മ ചോദിക്കണ്ടേ, അല്ലെങ്കിൽ അച്ഛനെ ചോദിക്കണ്ടേ, ബന്ധുക്കൾ ചോദിക്കണ്ടേ, മോനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നിൻ്റെ ഉടുപ്പിൽ അഴുക്കായിരിക്കുന്നല്ലോ. സൈക്കിളിൽ നിന്ന് വീഴുമ്പോൾ അവൻ്റെ ഉടുപ്പിലോ നിക്കറിലോ യൂണിഫോമിലൊക്കെ എന്തെങ്കിലും പാടുണ്ടാവില്ലേ? പ്രത്യേകിച്ച് കാലിൽ മുറിവുണ്ട് എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള രക്ഷിതാക്കൾ, അച്ഛൻ വിദേശത്താണെന്ന് പറയും പറയുന്നു, അമ്മ ശ്രദ്ധിക്കണ്ടേ അതൊക്കെ. കാലിൽ മുറിവേറ്റുവെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മുറിവ് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കണ്ടേ? കുട്ടി അത് നിസ്സാരമായി കാണും, ഒൻപത് വയസ്സല്ലേ, അവനത് നിസ്സാരം, സ്കൂളിൽ സൈക്കിളിൽ പോയി വീണു കഴിഞ്ഞു.
നാലാം ക്ലാസ്സുകാരൻ, അവനത് നിസാരമായ വീഴ്ചയാണ്, അവനത് അവൻ്റെ കുസൃതിയുടെ ഭാഗമാണ്. പക്ഷേ രക്ഷിതാവിന് അവൻ്റെ കുസൃതിയാണെങ്കിലും രക്ഷിതാവ് ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അവൻ പറഞ്ഞേനെ, അമ്മ എന്നൊരു പട്ടി ഇന്ന് കടിക്കാൻ ഓടിച്ചു, പട്ടി സൈക്കിളിൻ്റെ ടയറിൽ കടിച്ചു, ഞാനങ്ങനെ വന്ന് വീണു. അമ്മ അപ്പോൾ അപ്പോൾ തന്നെ കൊണ്ടുപോയാൽ അവൻ്റെ ശരീരം മുഴുവൻ ശരീരമാസകലം ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ ആ പോറൽ കണ്ടെത്തുകയും പട്ടിയുടെ നഖം കൊണ്ടതാണ് തിരിച്ചറിഞ്ഞിരു തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ എന്താണ് ആൻറ്റി റാബിസ് വാക്സിൻ കൊടുത്തേനെ, ഈ മരണം ഒഴിവാക്കാൻ കഴിഞ്ഞേനെ. അപ്പോൾ രക്ഷിതാക്കൾക്ക് ഇവിടെ സാവൻ്റെ മരണത്തിന് ഉത്തരവാദിത്വമെന്ന് പറയുന്നില്ല, പക്ഷേ അവർക്ക് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇത് സ്കൂളിൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. കാരണം ഈ സ്കൂളിൽ അവനുമായി സഹകരിച്ച് പ്രവർത്തിച്ചവർ, അവൻ്റെ സഹോദരി എൽ കെ ജി കുട്ടിയാണ്. ഒരുപക്ഷെ ആ നാലാം ക്ലാസ്സുകാരൻ അവളെ എന്തുമാത്രം ലാളിച്ചിട്ടുണ്ടാകണം, എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ടാകണം, ഇല്ലേ? അപ്പോൾ ആ കുട്ടിക്ക് പേവിഷബാധ പകരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അവരൊക്കെ നിരീക്ഷണത്തിലാണ്, അവരൊക്കെ ആൻറ്റി റാബീസ് വാക്സിൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അവനുമായി അടുത്തിടപഴകിയ കൂട്ടുകാർ, അവനുമായി ഭക്ഷണം പങ്കുവെച്ച് കഴിച്ച അമ്മ, അതുപോലെ എത്രയെത്ര ആളുകൾ ഇപ്പോൾ ഈ നിരീക്ഷണത്തിലാണ്, പേവിഷബാധയുടെ നിരീക്ഷണത്തിലാണ്. എന്തു വലിയ സാമൂഹികമായ ഒരു ദുരന്തത്തിലേക്കാണ് ഈ സംഭവം വഴിവെച്ചത്. അപ്പോൾ ചെറിയ ഒരു വീഴ്ച, ചെറിയ ഒരു ശ്രദ്ധക്കുറവ്, ഇത് ചെയ്യേണ്ടിയിരുന്നത് ഇത്രയേ ഉള്ളൂ. നാലാം ക്ലാസ്സുകാരനായാലും അല്ലെങ്കിൽ കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അച്ഛനമ്മമാരുടെ കൈപിടിച്ച് പോകേണ്ടിടത്ത് അച്ഛനമ്മമാരുടെ കൈപിടിച്ച് തന്നെ പോകണം. അച്ഛനമ്മമാർ കൊണ്ടാക്കേണ്ട പ്രായമാണിത്. അല്ലെങ്കിൽ മുതിർന്ന ഒരാൾക്കൊപ്പം പോകേണ്ട ഇടം തന്നെയാണ്, ദൂരം തന്നെയാണിത്. അഞ്ഞൂറ് മീറ്റർ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നതോ ദൂരത്തിൻ്റെ കാര്യമല്ല. അവനെ സൈക്കിളിൽ പറഞ്ഞു വിട്ടത് ഒന്നാമത്തെ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഒൻപത് വയസ്സുകാരനെ അടുത്താണ്, സ്കൂൾ അടുത്തല്ലേ, ഇത്ര ദൂരമല്ലേ ഉള്ളൂ, വെളിപ്പാടകലെയല്ലേ ഉള്ളൂ, നമുക്ക് നമ്മൾ സ്ഥിരം കാണുന്ന ദൂരമല്ലേ ഉള്ളൂ, വലിയ വാഹനങ്ങളൊന്നും വരുന്ന സ്ഥലമല്ലല്ലോ, എന്നും പോകുന്ന സ്ഥലമല്ലേ, എന്നും കാണുന്ന റോഡല്ലേ എന്ന് പറഞ്ഞ് ആ ലാഘവ ബുദ്ധിയോടുകൂടി സൈക്കിളിൽ പറഞ്ഞു വിട്ട ആ ഒരു ലാഘവ ബുദ്ധിയുണ്ടല്ലോ, അത് ഒന്നാമത്തെ അപകടത്തിന്, ഈ തെരുവുനായ ആക്രമണത്തിന് കാരണമായ ലാഘവ ബുദ്ധി, അത് പാടില്ലായിരുന്നു. ഈ ലാഘവ ബുദ്ധി പല രക്ഷിതാക്കളും ഇപ്പോൾ പിന്തുടരുന്നുണ്ടാകാം. ഈ വരുന്ന മധ്യവേനൽ അവധിക്കും ഈ ലാഘവ ബുദ്ധി പല പലരും പരീക്ഷിക്കും. ആ ഇവിടെ അടുത്തല്ലേ കളിക്കാൻ പോയത്, ഇവിടെ അടുത്ത പുഴയിലല്ലേ, അടുത്ത കുളത്തിലല്ലേ കുളിക്കാൻ പോയത്, നമുക്കറിയാവുന്നതല്ലേ. ഇവിടെയൊക്കെ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. നമ്മൾ എപ്പോഴും ജാഗ്രത പുലർത്തണം കുട്ടികളുടെ കാര്യത്തിൽ. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ജാഗ്രത കുറവാണ് സാവൻ്റെ മരണത്തിലേക്ക് വഴി തുറന്നത് എന്ന് പറയാതിരിക്കുക നിവർത്തിയില്ല. ഇത് വലിയ വലിയ ദുരന്തമായി പോയി. ഒരു മരണമാണെങ്കിലും അത് വലിയ കണ്ണീർ കണ്ണീർ കാഴ്ചയായി പോയി എന്ന് പറയാതെ തരമില്ല.